നമ്മളൊരു കല്യാണം വരുമ്പോൾ, ഒരു വിരുന്ന് വരുമ്പോൾ നമ്മൾ പുതിയ പെണ്ണിനെ ചമച്ച് നിൽക്കുകയാണ്. ഞാൻ ഇതൊന്ന് പിന്നെ എതിരെ പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ വിമർശിക്കാൻ നിൽക്കണ്ട. മേക്കപ്പൊക്കെ ചെയ്ത് നിൽക്കുകയാണ്. അതുവരേക്കും നിസ്കരിച്ച പെൺകുട്ടിയായിരിക്കും. അന്നത്തെ ളുഹർ അവർക്ക് പോയി, അന്നത്തെ അസറും പോയി. തൻ്റെ പ്രധാനപ്പെട്ട ദിവസമാണ് വിവാഹ ദിവസം. ആ ദിവസത്തിൽ പോലും അള്ളാഹുവിലേക്കൊന്ന് തിരിയാൻ കഴിയാതെ അതുവരെ ദീനനുസരിച്ച് ജീവിച്ച കുട്ടികൾ പോലും മേക്കപ്പ് അണിഞ്ഞ്, ഞാൻ മേക്കപ്പിനെതിരെ എന്ന് പറയല്ലേ നിങ്ങൾ, പകരം അതിനൊക്കെ എതിരെ നമുക്ക് പിന്നെ പറയാം, ഇതൊരു പൊതുപ്രസംഗത്തിൽ പറയേണ്ടതല്ല. അതണിഞ്ഞിട്ട് അവസാനം അന്നത്തെ ളുഹറും അസറും ഇല്ലാതെ, അതുവരെ നിസ്കരിച്ചത് പോലും ഓർമ്മയില്ലാതെ അങ്ങനെ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ക്യാമറക്കാർ ക്ഷമിക്കുമെങ്കിൽ പറഞ്ഞോട്ടെ, പ്രൊഫഷണൽ ക്യാമറ എന്ന് പറഞ്ഞാൽ ഈ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കലല്ല. അതിനെ കൂട്ടത്തിൽ പറയണം, നിങ്ങൾക്ക് കല്യാണം നടത്തുന്നതുകൊണ്ട് പറയാം. പ്രൊഫഷണൽ ക്യാമറ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ തിരിച്ചിട്ട് ഇനി ചിരിക്കൂട്ടോ എന്ന് പറയില്ല. ആ ചിരി തന്നെ ഒരു എന്താണ്, ഒറിജിനൽ അല്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ? ആ ഫോട്ടോക്ക് വേണ്ടി നമ്മൾ ചിരിച്ചു കൊടുക്കല്ലേ? അതിലുമില്ലേ ഒരു കാപ്പട്യം. ഞാൻ ദുബായിലൊരു പരിപാടിയിൽ പങ്കെടുത്ത്, മുഖ്യമന്ത്രി ഉണ്ടായിരുന്ന പരിപാടിക്ക്, മമ്മൂട്ടി ഉണ്ടായിരുന്ന പരിപാടിക്ക്, ജോൺ ബ്രിട്ടാസ് ഉണ്ടായിരുന്ന പരിപാടിക്ക്, ഒരു 100-200 ആളുകളുടെ പരിപാടിയാണ്. വെറും 200 ആളുകൾ. അവിടുത്തെ ഏറ്റവും വലിയൊരു ഹോട്ടൽ ഹയാത്ത് റീജൻസിയിൽ വെച്ചിട്ട് ആ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ സിനിമാ ഫീൽഡിലുള്ള പ്രൊഫഷണൽ ക്യാമറയുള്ള വേണുവിൻ്റെതായിരുന്നു ക്യാമറ. അതിലും അപ്പുറത്തേക്ക് ഇനി ചിലപ്പോൾ കേരളത്തിൽ ആളുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അദ്ദേഹം ആ കാണുന്ന ഒന്നും തന്നെ ഒരാളെയും നിർത്തിയില്ല. ഒന്നാമതൊരു പറഞ്ഞാൽ നിൽക്കൂല. കാരണം ഒന്നുള്ളത് പിണറായി വിജയനാണ്, മറ്റൊന്നുള്ളത് ഭരത് മമ്മൂട്ടിയാണ്. ഇവരൊക്കെയാണ് ആ സ്റ്റേജിലുള്ളത്. അപ്പോൾ ആ സമയത്ത് ഇവരാരും പിടിച്ച് നിർത്തുന്നില്ല. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് എന്താ കാര്യം എന്നറിയോ? കാര്യം എന്തെന്ന് ചോദിച്ചാൽ, ഞാനത് ക്യാമറ എടുക്കുന്ന പയ്യനോട് ചോദിച്ചത് എന്താ അങ്ങനെ നിർത്തിയെടുക്കാതെ എനിക്ക് അറിയാനുള്ള ജിജ്ഞാസയിലാണ്. എന്ന് വെച്ചാൽ ഈ പ്രോഗ്രാമിനെ അങ്ങനെ ഒപ്പിയെടുക്കണമെങ്കിൽ ആരും നിർത്തരുത്. ഉദാഹരണത്തിന് മമ്മൂട്ടി ചിലപ്പോൾ പിന്നെ പിണറായി വിജയൻ സാറിന് ചിലപ്പോൾ ഒന്ന് എന്താക്കും, ഒരു സ്വകാര്യം പറഞ്ഞു കൊടുക്കും, അതങ്ങനെ തന്നെ പകർക്കണം. അത് നിങ്ങൾ സ്വകാര്യം പറഞ്ഞാൽ നിൽക്കുന്ന പറഞ്ഞാൽ ആർട്ടിഫിഷ്യലായി. ആ പരിപാടി അങ്ങനെ തന്നെ അങ്ങനെ ഒപ്പിയെടുത്തിട്ട് അതിങ്ങനെ മറിക്കുമ്പോൾ തന്നെ ഒരു രസം ഉണ്ടാവും. കല്യാണത്തിൻ്റെ കാര്യങ്ങൾ അങ്ങനെയാ നടപ്പിലാക്കണ്ടേ, അതിൻ്റെ എല്ലാ രീതിയിലുള്ള വാല്യൂസും സൃഷ്ടിച്ചുകൊണ്ട്. കാരണം ചില ആൾക്കാർ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ചില ആൾക്കാർ ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, ചെറിയ കുട്ടിയെയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ അപ്പുറത്ത് ചെയ്യുന്നുണ്ടാവാം, ചിലപ്പോൾ സ്വന്തം മാതാവ്. അതിനെയൊന്നും ഒപ്പിയെടുക്കാതെ അതിമനോഹരമായിട്ട് ആ കല്യാണത്തെ ഒപ്പിയെടുക്കാൻ പറ്റുമെങ്കിലായിക്കോ. നേരെ മറിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ നിർത്തി അങ്ങനെ നിർത്തി എന്നിട്ടൊന്ന് ചിരിച്ച്, അതല്ല പ്രൊഫഷണൽ ക്യാമറ. ഞങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി വന്നതല്ല കേട്ടോ. ഞാൻ ഇത് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഒരു ഭർത്താവ് ഭാര്യയെ എപ്പോഴാണ് എങ്ങനെയാണ്, ഒരു വല്ലാത്തൊരു സ്വപ്നമുണ്ട് ഓരോ ഭർത്താക്കന്മാർക്കും. കാരണം നമ്മളൊക്കെ കാലഘട്ടവും അങ്ങനെയല്ലായിരുന്നോ? അവളുടെ തലയിൽ വെയ്വെച്ചുകൊണ്ട് എന്ത് ചെല്ലണമെന്ന്, അവൾക്ക് തിരുനെറ്റിയിൽ ആദ്യം ചുംബനം കൊടുക്കേണ്ടത് എപ്പോഴാണ് എന്ന് നമുക്കൊക്കെ ഒരു ധാരണയുണ്ട്, നമുക്കൊരു സ്നേഹമുണ്ട്. അതൊരു വല്ലാത്ത ധന്യമുഹൂർത്തത്തിൽ നമ്മൾ ചെയ്യേണ്ടതാണ്. പക്ഷേ ഇന്നത്തെ കല്യാണങ്ങളിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അത് നടപ്പിലാക്കുന്നത് ക്യാമറമാൻ പറയുന്ന രംഗം വെച്ചുകൊണ്ടാണ്. ഇനി നീ അവിടെ ഒരു മുത്തം കൊടുക്ക്, നീ ഇങ്ങനെ പിടിക്ക് അങ്ങനെ പിടിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാമറക്കാരന് വേണ്ടി ആദ്യ ചുംബനം പോലും കാപ്പട്യത്തിൻ്റെ ലോകത്തിൽ ചുംബിക്കുന്നവരായി നമ്മൾ മാറി എന്നതാണ്. ഞാൻ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നരുത്. കാരണം Just only for the sake of cameraman, ക്യാമറമാൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടായി പോയി ആദ്യത്തെ ഭർത്താവിനെ നമ്മൾ തൊടുന്നത് പോലും എന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തി എന്നതാണ്. ഞാനൊരു അരാജകത്വം പറയുകയല്ല, ഞാൻ പറയുന്നതൊക്കെ ധന്യമായൊരു മുഹൂർത്തമാണ്. ഹൈന്ദവ സഹോദരങ്ങളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അവർ, ഞാൻ അവിടെ കൂട്ടത്തിൽ നിന്നാണ് വരുന്നത്. കാരണം എൻ്റെ അപ്പുറത്തെ പാക്കത്ത് മനയും പാഴിയോട്ട് മനയും ആഴ്വാഞ്ചേരി തമ്പ്രാക്കളൊക്കെ ജീവിക്കുന്നത്. അവരൊക്കെ അങ്ങോട്ട് കയറുന്ന സമയത്ത് നെൽക്കതിരുകളുണ്ടാകും, നിറപറയുണ്ടാകും, അതേപോലെ തന്നെ കതിർമണ്ഡപങ്ങളുണ്ടാകും, നിലവിളക്കുണ്ടാകും, തിരികൾ കത്തിച്ചിട്ടുണ്ടാകും. ആ വിളക്കുമൊക്കെ ഏന്തിയിട്ട് മുഹൂർത്തം 11 മണിക്കാണെങ്കിൽ ആ 11 മണി എന്നത് പൂർത്തിയാകാതെ അവർ കാലെടുത്ത് വെക്കാറില്ല. നമ്മൾ JCBയിൽ പുതിയാപ്പിള പോവുക, നമ്മൾ ട്രാക്ടർ കിട്ടുമെങ്കിൽ അതിൽ പോവുക, എങ്ങനെയൊക്കെയാ പോകേണ്ടതെന്ന് നമുക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഈ ഒരവസ്ഥയിലേക്ക് എത്തിയത് നമ്മളാണ്, നമ്മളാണ്. മറ്റുള്ളവർ ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഇങ്ങനെ നമ്മൾ മാറ്റിമറിക്കപ്പെടുന്നു. അപ്പോൾ ആധുനിക തലമുറയിലെ കുട്ടികളോട് നമ്മൾ നിൽക്കേണ്ടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അവരുടെ ലോകം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് മർക്കടമുഷ്ടിക്കാരനായ ഒരു പിതാവ് നമ്മളാകാതിരിക്കുക. നമ്മളൊരിക്കലും മർക്കടമുഷ്ടിക്കാരനാകരുത്. ഉദാഹരണത്തിന് എവിടേക്കെങ്കിലും ഒന്ന് പോയാൽ, ഇപ്പൊ കടൽ കാണാൻ പോവാന്ന് വിചാരിക്ക്, കടൽ ശാന്തമാണെന്ന് വിചാരിക്ക്, കടലിൻ്റെ കുറേ ദൂരത്തേക്ക് ആഴമുണ്ടാകില്ല. ഞങ്ങളിടക്കൊക്കെ കടലിൽ കുളിക്കുന്ന ആൾക്കാരാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ കടപ്പിയൊന്നുമല്ല കേട്ടോ. ഞങ്ങൾ കടൽ കാണാൻ പോകും, കാണാൻ പോണ മൂന്നാൾക്കാർ എൻ്റെ കൂട്ടത്തിൽ വന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. ഞങ്ങൾ കടലിൽ പോകും, കടലിൽ ഇറങ്ങി കുളിക്കാറുണ്ട്. നല്ല ശാന്തമായ സമയത്ത് കുളിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഭയങ്കരമായ തിരമാല ഉണ്ടാകുമ്പോഴേ പ്രശ്നമുള്ളൂ. ആ സമയത്ത് ഇതാക്കുമ്പോൾ വാപ്പയെ പിടിച്ചിങ്ങനെ തള്ളുന്ന ഒരു മോനാകുമ്പോഴാണ് അതിലൊരു സുന്ദരം, ഒരു സൗന്ദര്യം. അതാണ് അപ്പേന്നും പറഞ്ഞു അപ്പ വാപ്പാനെ ബഹുമാനിക്കാൻ നിൽക്കരുത്, കാരണം നമ്മൾ കടലിൽ കുളിക്കുകയാണ്. വാപ്പ മോനെടുത്തിട്ട് എന്താക്കണം? എറിയണം. ഇങ്ങനെ ഒരു സുഹൃത്തുക്കളെ പോലെ കഴിയുമ്പോൾ ആ വാപ്പയെ ധിക്കരിക്കാൻ ഞാൻ പറയുന്നൊരു മകനും കഴിയില്ല. ഞാനൊരു സൈക്കോളജിസ്റ്റായിട്ടാണ് നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾ വിചാരിക്കും അങ്ങനെയൊക്കെ നമ്മൾ വെയിറ്റ് പോകില്ലേ എന്ന്. കുറേ കാലം വെയിറ്റ് അടിച്ചിട്ട് ഇപ്പം എന്തിപ്പം ഉണ്ടായത്? കുട്ടികളോട് എപ്പോഴും സുഹൃത്തുക്കളായി നിൽക്കാൻ പറ്റണം. കുട്ടികൾക്ക് അവന് 24 വയസ്സായാലും 25 വയസ്സായാലും എങ്ങോട്ടെങ്കിലൊക്കെ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ 2 ദിവസത്തെ യാത്രയാകാം, ഒന്ന് മുത്തം കൊടുത്തിട്ട് ഇറങ്ങും. കാരണം 2 ദിവസത്തെ യാത്രയാണെങ്കിൽ പോലും ചിലപ്പോൾ നമ്മൾ തിരിച്ചു വരണമെന്നില്ലല്ലോ. ആ മകൻ എന്നും ആലോചിക്കും, എനിക്ക് അവസാനം തൻ്റെ പിതാവ് തന്ന മുത്തമെന്ന്. ഇത് മക്കളൊന്ന് വലുതായ മുത്തം കൊടുക്കാൻ പിതാവിന് കഴിയുന്നില്ല. 20-24 വയസ്സായി, കല്യാണത്തിന് ഇറങ്ങുമ്പോൾ മാത്രമല്ലല്ലോ മുത്തം കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ മരിച്ച മയ്യത്തിറക്കുമ്പോൾ മാത്രമല്ലല്ലോ മുത്തം കൊടുക്കേണ്ടത്. ഇതിടക്കൊക്കെ കൊടുക്കാനുള്ളതാണ്, മക്കളെ നെഞ്ചിൽ ചേർക്കാനുള്ളതാണ്. നമ്മുടെ മക്കൾ വലുതായാലും ചെറുതായാലും ഒരേപോലെ ഓമനത്വത്തോടു കൂടി കാണേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്രപ്രകാരം 148 ദീർഘയാത്രകളാണ് നടത്തിയത് എന്നതാണ്. ചരിത്രത്തിൽ അതിനുവേണ്ടി പുസ്തകങ്ങൾ തന്നെ ഉണ്ട്. 148ഓളം യാത്രകൾ, ദീർഘദൂര യാത്രകൾ നടത്തി. ഓരോ യാത്രയിലും അവസാനം യാത്ര പറഞ്ഞിരുന്നത് ആരോടായിരുന്നു എന്നറിയോ? അവസാന യാത്ര പറച്ചിൽ അത് ഫാത്തിമ ബീവിയോടാണ് റളിയല്ലാഹു തആല അൻഹ.
മസ്ജിദ് നബവി എന്ന് രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ട് ഇറങ്ങണം. തൻ്റെ വീട് അതിൻ്റെ ചാരത്താ നിൽക്കുന്ന ഒരൊറ്റ ചുമര്, അതും ഓല കൊണ്ടുള്ള ചുമരും വീടും തമ്മിലുള്ള വ്യത്യാസം, പള്ളിയും ഇതും. ആയിഷ ബീവിയോട് യാത്ര പറഞ്ഞ് പള്ളിയിൽ നിന്ന് നിസ്കരിച്ച് ഇറങ്ങിയിട്ട് നേരെ പോകല് ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്കാണ്. പാവം മകൾ എന്നും കാത്തിരിപ്പുണ്ടാകും പിതാവിൻ്റെ യാത്രയ്ക്ക് വേണ്ടിയിട്ട്. ലോകത്തിൽ തുല്യതയില്ലാത്ത പിതാവും മകളുമാണത്. അങ്ങനെ ഫാത്തിമ ബീവി റളിയല്ലാഹു തന്നെ വീട്ടിലേക്ക് പോകും. ഫാത്തിമ ബീവി അപ്പോൾ എന്തെങ്കിലും ഈത്തപ്പഴമോ എന്തെങ്കിലുമൊക്കെ കരുതി വെച്ചിട്ടുണ്ടാകും അവസാനം തൻ്റെ പിതാവിൻ്റെ നാക്കിലൊന്ന് വെച്ചു കൊടുക്കാൻ. അങ്ങനെ ഫാത്തിമ ബീവിക്ക് രണ്ട് മക്കളുണ്ടായിരിക്കെ, ഞാൻ പറഞ്ഞത് ഹദീസിലെ സംഭവങ്ങളാണ്, രണ്ട് മക്കളുണ്ടായിരിക്കെ, എന്നിട്ട് ഫാത്തിമ ബീവിയുടെ നെറ്റിയിൽ ചുംബിച്ചൊന്ന് കണ്ണുനീരൊന്ന് പൊടിഞ്ഞിട്ടേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര തിരിക്കാറുള്ളൂ. നമ്മുടെ മക്കളോട് ചെയ്യേണ്ടുന്ന കർമ്മം ഇതാണ്. അത് ഏത് യാത്രയുമാകട്ടെ, നമ്മുടെ മക്കൾ നമ്മളെ അത്രമാത്രം സ്നേഹിക്കണം. നമ്മളെ മക്കളെങ്ങനെ അകറ്റി അകറ്റി അവൻ അങ്ങനെയാണ്, അവൻ ബടക്കാണ്, അവൻ ബടുക്കൂസാണ്, ഇതൊന്നും പറയലല്ല നമ്മുടെ ദൗത്യം. എത്ര തെറ്റായ രീതിയിൽ അവൻ നടക്കുന്നു എന്ന് തോന്നിയാലും സ്നേഹത്തോടെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് പറ്റണം. കാരണം അത് നമ്മുടെ മകനാണ്, അത് നമ്മുടെ മകളാണ്. ചില പ്രണയം നടക്കുന്ന സമയത്ത് ഞാൻ ഒരുപാട് ഇതിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. സൈക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത്. ഇപ്പം ഇനി ആരും എന്നെ കൗൺസിലിങ്ങിന് വിളിക്കരുത്, ഞാൻ ആ പരിപാടി നിർത്തിയിട്ട് കുറേ കാലമായിട്ട്. അത് എത്ര പ്രസംഗത്തിലാണ് ഇനി പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഡെയിലി 50ഓളം കോളുകൾ എനിക്ക് വരുന്നുണ്ട്. എൻ്റെ അസിസ്റ്റന്റ്മാരുണ്ട് കുറേ ആൾക്കാരിത് ചെയ്യാൻ. ഞാൻ പറയുന്നത്, ഞാനത് കൈകാര്യം ചെയ്തിരുന്ന സമയത്ത് ഈ ചിലപ്പോൾ ഒത്തുപോകുന്നതായിരിക്കാം, ഞാനതിനെ പ്രോത്സാഹിപ്പിക്കല്ല. കോളേജിൽ നിന്നൊക്കെ കണ്ടിട്ടൊരു പ്രണയം തോന്നി. ഞാൻ അവരോട് ചോദിക്കാറ്, നിങ്ങൾ കറങ്ങാൻ പോയിട്ടുണ്ടോ, ബൈക്കുമ്മ കറങ്ങാൻ പോയിട്ടുണ്ടോ, ജ്യൂസ് ഷോപ്പിൽ പോയിട്ടുണ്ടോ, ഇതൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. ദൂരത്തുനിന്ന് തുടങ്ങിയിട്ടുള്ളൊരു തോന്നലായിരിക്കും. അങ്ങനെ ഒരു അമ്മാവനോട് പറഞ്ഞാൽ അമ്മാവന്മാരല്ല കാരണവന്മാരല്ല കൂടുതൽ ഇത് തീരുമാനിക്കല്. വാപ്പാക്ക് ചിലപ്പം വേണമെന്നുണ്ടാവും, എന്നാലും അമ്മ തീരുമാനിക്കും. അമ്മ ചിലപ്പോൾ മോനെ തല്ലാൻ പോയിട്ടുണ്ടാവും, ഇതൊക്കെ ആയിരിക്കും കാര്യം. അങ്ങനെ അറിയും. അപ്പോൾ ചിലപ്പോൾ വാപ്പ പറയും, എന്താ പറയാന്നറിയോ, എനിക്കിങ്ങനൊരു മോളുണ്ട് എന്ന് ഞാനണ്ട് വിചാരിക്കൂല. പിന്നെ.